നമ്മുടെ മുഖ്യമന്ത്രി ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കും, പക്ഷേ ഇസ്രയേലിന് വേണ്ടി സംസാരിക്കില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം ഇസ്രയേലിനെ തെമ്മാടി രാജ്യമെന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അവിടെ നമുക്കറിയാം, ഈ കേരളത്തിൽ നിന്ന് തന്നെ ആയിരക്കണക്കിന് പേർ, പതിനായിരക്കണക്കിന് പേർ അവിടെ ജോലി ചെയ്ത് നമ്മുടെ ഈ കേരളത്തിലെ ജനങ്ങളെ, അവരുടെ കുടുംബങ്ങളെ പോറ്റുന്നുണ്ട്. അതുപോലും തിരിച്ചറിയാതെയാണല്ലോ മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന.
ശ്രീജിത്ത്, എനിക്കൊരു സംശയം. നിലമ്പൂരിലിപ്പോൾ ഇപ്പം കാനഡയിൽ G7 summit കൂടുന്നുണ്ട്, ഉച്ചകോടി നടക്കുന്നുണ്ട്. നിലമ്പൂരിലിപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനം വല്ലതും നടക്കുന്നുണ്ടോ? ഉണ്ടോ? എനിക്കറിയാഞ്ഞിട്ട് ചോദിക്കുക, ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം നിലമ്പൂരിലെ വിഷയങ്ങളല്ല അവിടെ മുഖ്യമന്ത്രിയൊക്കെ ഉന്നയിക്കുന്ന, ഐക്യരാഷ്ട്രസഭ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്.
ചർച്ച ചെയ്യേണ്ട.
അദ്ദേഹം ഒരു വിധിയും പറഞ്ഞു. എന്താണ്? ഇസ്രായേൽ എന്ന് പറയുന്നൊരു തെമ്മാടി രാഷ്ട്രമാണ്. കുറച്ചു നാൾ മുമ്പാണ് ഈ മനുഷ്യൻ ഇസ്രായേലിൽ നിന്ന് വന്ന പ്രതിനിധികളെ വിളിച്ച് ആദരിച്ച് അദ്ദേഹത്തിൻ്റെ മുറിയിലിരുത്തി സൽക്കരിച്ചത്. അപ്പോൾ തെമ്മാടി രാഷ്ട്രത്തിൻ്റെ പ്രതിനിധികളാകുമ്പോൾ സ്വീകരിക്കേണ്ടത് ഒരു തെമ്മാടി തന്നെ ആയിരിക്കണ്ടേ? അങ്ങനെയാണോ? എനിക്കറിയില്ല.
അതോടൊപ്പം തന്നെ ഈ കൃഷി വകുപ്പിൽ നിന്ന് വലിയ രീതിയിൽ മലയാളികൾ അവിടെ പഠിക്കാൻ പോവുകയാണ്.
കൃഷി അത് പി പ്രസാദിൻ്റെ നേതൃത്വത്തിൽ കൃഷി പഠിക്കാൻ പോയത് ലോകത്തിൽ ഏതാണ്ട് 200ഓളം രാഷ്ട്രങ്ങളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള രാഷ്ട്രങ്ങൾ. ഐക്യരാഷ്ട്രസഭയിലെ അംഗങ്ങൾ മാത്രമല്ലല്ലോ, അല്ലാതെയുണ്ട്. അത്രയും രാഷ്ട്രങ്ങളുണ്ടായിട്ട് ഇസ്രായേലിനെ മാത്രം തെരഞ്ഞു പിടിച്ച് അവിടുത്തെ കൃഷി പഠിക്കാൻ വേണ്ടി പോയി നൂറുനാട്ടുകാരനായ പ്രസാദ്. അവിടെ ഒന്നും കൃഷിയില്ലാത്തതുപോലെ അവിടെ നാട്ടിൻപുറത്ത് ഓണാട്ടുകര പ്രദേശത്തെ പാവപ്പെട്ട കൃഷിക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവർ പഠിപ്പിച്ചു തരും എങ്ങനെ വെള്ളം പരിമിതമായിട്ട് ഉപയോഗിക്കണമെന്നുള്ളത് അവർക്കറിയാം. ഉപ്പ് വെള്ളം ഒഴിവാക്കിക്കൊണ്ട് കൃഷി എങ്ങനെ നടത്താമെന്നുള്ളത് വർഷങ്ങളായിട്ടുള്ള ഫലമാണ്. നമ്മുടെ സുജലയായിട്ടുള്ള കേരളത്തിൻ്റെ ഒരു ഭൂപ്രകൃതിയുമായിട്ടും ഇക്കോസിസ്റ്റമായിട്ടും ഒരു യോജിപ്പുമില്ലാത്ത അങ്ങ് ഇസ്രായേലിലേക്ക്, ഊഷരമായിട്ടുള്ള ആ ഭൂപ്രദേശത്തേക്ക് ഒരു സംഘവുമായിട്ട് കുറേ കർഷകരുമായിട്ട് ഷോ ആയിട്ട് പോയി കൃഷി പഠിക്കാൻ പോയ ഈ മന്ത്രി, നിങ്ങളെന്തിനാവുക ഒരു തെമ്മാടി രാഷ്ട്രത്തിലേക്ക് കൃഷി പഠിക്കാൻ പോകുന്നത്? അവിടെ തെമ്മാടിത്തമല്ലേ കൃഷി ചെയ്യുന്നത്? ഇനി ശരിക്കുള്ള തെമ്മാടിത്തം പഠിക്കാനാണ് പോയിട്ടുള്ളതെങ്കിൽ അതിന് പറ്റിയ രാഷ്ട്രം നമ്മുടെ തൊട്ടടുത്തുകൊണ്ടുണ്ടല്ലോ, പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ പഹൽഗാമിലൊക്കെ കേന്ദ്രത്തെ അനുകൂലിച്ച് സംസാരിച്ചതാണല്ലോ പിണറായി വിജയൻ. അപ്പോഴും ഇതൊരു തെമ്മാടി രാഷ്ട്രമാണെന്ന് പറഞ്ഞു. ചുണയുണ്ടോ നിലമ്പൂരിൻ്റെ മണ്ണിൽ നിന്ന് അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെ എവിടെങ്കിലുമുള്ള ഒരിഞ്ച് ഭൂമിയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രമാണെന്ന് പറയാൻ നിങ്ങൾക്ക് ചുണയുണ്ടോ? പറയില്ല. ഇറാൻ തെമ്മാടി രാഷ്ട്രമാണെന്നും പറയത്തില്ല. ഇറാഖ് തെമ്മാടി രാഷ്ട്രമാണെന്നും പറയത്തില്ല. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് എന്ന് പറയുന്ന ഒരു വർഗീയ സംഘടനയാണെന്ന് പറയത്തില്ല. RSS വർഗീയ സംഘടനയാണെന്ന് പറയും.
ഇസ്രായേലിന് തുല്യമായിട്ടുള്ള ഒരു സംഘടനയാണ് പിന്നെ RSS എന്നൊക്കെ പറയും. കയ്യടി ഒരുപാട് കിട്ടും, സോഷ്യൽ മീഡിയ അറ്റൻഷൻ ഒരുപാട് കിട്ടും, വോട്ടും കുറേ കിട്ടുമായിരിക്കും. പക്ഷേ കൈകൾ ശുദ്ധമായിരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ മനസ്സും ശുദ്ധമായിരിക്കണം. ആത്മാർത്ഥമായിട്ടാണോ നിങ്ങളീ പറയുന്നത്? എന്ത് ആത്മാർത്ഥതയാണ്? ഇറാൻ എന്ന് പറയുന്ന മതരാഷ്ട്രം നിലവിൽ വന്നപ്പോൾ ആദ്യം അവിടെ തൂക്കുമരത്തിലേറ്റിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങളെയാണ്. മക്കാർത്തിസം, അമേരിക്കയിൽ നടന്ന മക്കാർത്തിസം പോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള മുഴുവൻ പേരെ ഇല്ലാതാക്കി ആ രാഷ്ട്രം. അവർക്ക് ഇപ്പോൾ ഓശാന പാടുകയാണ് ഇദ്ദേഹം. അതെന്തൊരു സൗഹാർദ്ദമായിരുന്നു! അത് തെമ്മാടിത്തമല്ലേ കമ്മ്യൂണിസ്റ്റുകാരെ? ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. ജനാധിപത്യപരമായിട്ട് അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് മത്സരിക്കാം. ഇറാനിൽ മത്സരിക്കാൻ ഇന്ന പാർട്ടികളെ മത്സരിക്കാമെന്ന് അവിടുത്തെ ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള അയ്യത്തുള്ള കൊമൈനി സാറ് പറയണം. കാരണം അദ്ദേഹമാണ് അവരുടെ ദൈവം, ദൈവത്തിൻ്റെ പ്രതിരൂപമാണത്. ദൈവം അദ്ദേഹത്തോടാണ് അരുളപ്പാട് ചെയ്യുന്നത്. പരിശുദ്ധമായിട്ടുള്ള വാക്യങ്ങൾ അദ്ദേഹം പറഞ്ഞാൽ അതിനപ്പുറമില്ല. തിരുവായിക്ക് എതിർവായില്ലെന്നല്ല, ദൈവത്തിന് എതിർവായില്ല, ശിരസാ വഹിക്കും.
ഇറാന്റെ കാരണഭൂതൻ.
കാരണഭൂതൻ, അവിടുത്തെ കാരണഭൂതൻ, ഇവിടുത്തെ കാരണഭൂതൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ കാരണഭൂതനായിട്ട് അതിനപ്പുറമില്ല. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കറുത്ത മാസ്ക് ധരിക്കരുതെന്ന് പറഞ്ഞാൽ കറുത്ത മാസ്ക് ധരിക്കാൻ പാടില്ല. നീലയും പച്ചയും ചുവപ്പും മറ്റ് കളറുകളിലൊക്കെ ചുവപ്പാണെങ്കിൽ നല്ലത്, ആ കളറിലുള്ള മാസ്കുകൾ വാങ്ങിച്ചേ ധരിക്കാൻ പാടുള്ളൂ. അത്തരം ഒരു അന്ത്യശാസനമാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടി പോകുന്നിടത്ത് മനുഷ്യരാരും നിൽക്കാൻ പാടില്ല. 40 വണ്ടികൾ പോകും. ആ 40 വണ്ടികളും പോയി ഒഴിയുന്നത് വരെ റോഡിൽ നിങ്ങൾ ഇങ്ങനെ നിശ്ചേഷ്ടരായിട്ട് കണ്ടുകൊണ്ട് വേണമെങ്കിൽ നിന്നോണം. ഒരനക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗൺമാനും അദ്ദേഹത്തിൻ്റെ സുരക്ഷാ സേനക്കാരും DYFIക്കാരും വന്ന് തല്ലി നിങ്ങളെ ചതച്ച് വടിയാക്കും. അതൊന്നും തെമ്മാടിത്തരമല്ല. ഇസ്രായേൽ അവർ നിലനിൽപ്പിന് വേണ്ടി, ആ കാര്യം കൂടി പിണറായി വിജയൻ മനസ്സിലാക്കണം.
കാരണം അവർക്കത്
അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, സയോണിസ്റ്റ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് RSSും. ഇസ്രായേലിലെ സയോണിസ്റ്റ് എന്ന് പറയുന്നത് പോലെ എന്തു ക്രൂരതയാണ് പിണറായി വിജയൻ. ലോകത്തിലെ അതിന്യൂനപക്ഷങ്ങളിൽ അതിന്യൂനപക്ഷമായിട്ടുള്ള ഒരു മതം, അതിഭൂരിപക്ഷമായിട്ടുള്ള ഒരു മതത്തിന്, അതിൻ്റെ പിന്തുണയുള്ള രാഷ്ട്രത്തിനെതിരെ, അതിൻ്റെ ഐക്യത്തിൽപ്പെടാൻ പോലും ഒരു ജൂതരാഷ്ട്രമില്ല. ഹിറ്റ്ലർ, നിങ്ങൾ ഏറ്റവും കൂടുതൽ അപലപിക്കുന്ന ഫാഷിസത്തിൻ്റെ ഇരയായിട്ടുള്ള ഒരു രാഷ്ട്രം. ഓഷ്വിറ്റ്സ് കൂട്ടക്കൊല നിങ്ങൾ കണ്ടതാണ്.
പല്ലടിച്ചു കൊടുത്തിട്ട് അതിൽ നിന്നുള്ള സ്വർണ്ണ പല്ലുകളെടുത്ത് രാജ്യത്തിൻ്റെ സമ്പത്തുമാക്കി മാറ്റി ഹിറ്റ്ലർ. ആരുടെ? കമ്മ്യൂണിസ്റ്റുകാരുടെ അല്ല, ജൂതന്മാരുടെ. ജൂതമതത്തിൽ പെട്ടതുകൊണ്ട് മാത്രം അവരെ കൊന്നൊടുക്കി. അവരെ കൊന്നൊടുക്കി. എങ്ങനെയാണ് കൊന്നൊടുക്കിയത്? ഒരു ഭിത്തിക്കെതിരെ ഇവരെയെല്ലാം നിരത്തി നിർത്തിയിട്ട് പടപട വെടിവെച്ചു, പുറത്ത് വെടിവെച്ച് കൊന്നു ആൾക്കാരെ. അവിടെ ക്രൂരമായിട്ട് ആൻ ഫ്രാങ്കിൻ്റെ കത്തുകളൊക്കെ വായിച്ചിരിക്കാൻ ഇടയുണ്ടല്ലോ പിണറായി വിജയൻ. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള പ്രഭാവർമ്മ അത് വായിച്ചിരിക്കും. അതിൻ്റെ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കൂ. അതിനെയെല്ലാം നേരിട്ടുകൊണ്ട് റോമൻ സാമ്രാജ്യം പോലും ഇവരെ വേട്ടയാടി. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയിലേക്ക് അവർ പലായനം ചെയ്തത്. അവരെ ഈ ഇന്ത്യ മതനിരപേക്ഷതയുടെ സർവ മത സാഹോദര്യത്തിൻ്റെ ഈ രാഷ്ട്രം ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. അങ്ങനെ ഉണ്ടായതാണ് കൊച്ചിയിലെ ജൂയിഷ് സിനഗോഗ് എന്ന് പറയുന്നത്. ഇപ്പോഴും അതവിടെ ഉണ്ട്. അവിടുത്തെ ആൾക്കാരെയെല്ലാം ഇസ്രായേൽ സംരക്ഷിച്ചു കൊണ്ടുപോയി. മനസ്സിലായോ? അങ്ങനെയുള്ള ഒരു രാഷ്ട്രം ഇന്ത്യക്ക് നേരെ ഭീകരാപ്രകടനം ഉണ്ടായപ്പോൾ ഏറ്റവും ശക്തമായിട്ട് ഇന്ത്യക്കൊപ്പം നിന്ന ഒരു രാഷ്ട്രം. അതുകൊണ്ടാണോ നിങ്ങൾ അതിനെ ഒരു തെമ്മാടി രാഷ്ട്രമെന്ന് പറയുന്നത് എനിക്കറിയില്ല. നിങ്ങളെ കൃഷി പഠിപ്പിച്ച, നിങ്ങളുമായിട്ട് വന്ന് ചർച്ച നടത്തി ഇന്ത്യയിൽ നിക്ഷേപം, kerala ത്തിൽ നിക്ഷേപം നടത്താമെന്ന് പറഞ്ഞ ഒരു രാഷ്ട്രം ഒരൊറ്റ നിമിഷം കൊണ്ട് നിലമ്പൂരിൽ ചെയ്യുമ്പോൾ അത് തെമ്മാടി രാഷ്ട്രവും അല്ലാത്തപ്പോൾ അത് സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒരു രാഷ്ട്രമാണെന്ന് പറയുന്നത് ട്രംപിൻ്റെ ഇരട്ടത്താപ്പ് പോലെ വലിയൊരു ഇരട്ടത്താപ്പാണ്. ഏതാനും വോട്ടുകൾക്ക് വേണ്ടി ചെയ്യുന്ന ക്രൂരഹത്യയാണ്, സത്യത്തിൻ്റെ ഹത്യ.
കാരണം മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശന് പൂർണ്ണമായി പിന്തുണ പ്രഖ്യാപിച്ച ഒരു നേതാവാണ് പിണറായി വിജയൻ. പക്ഷെ നിലമ്പൂർ എത്തുമ്പോൾ അതെല്ലാം പൂർണ്ണമായി മാറുകയാണ്, ഗാസയ്ക്ക് അനുകൂലമായി സംസാരിക്കുകയാണ്.
പിന്നെ ബ്രിട്ടനിലെ ടൈംസ് എന്ന് പറയുന്നൊരു പത്രമുണ്ട്. അത് ലണ്ടനിൽ നിൽക്കുമ്പോൾ അവർ ബ്രിട്ടീഷ് ദേശീയതയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കും. നേരെ അയർലൻഡിൽ പോകുമ്പോൾ അയർലൻഡിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കും. അങ്ങനെയാണ് മലയാള മനോരമയ്ക്കുണ്ട് ആ സ്വഭാവം. ഇവിടെ കോട്ടയത്തെടുക്കുന്ന നിലപാടല്ല അവർ മലപ്പുറത്ത് എഡിഷനിലെടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫ്രോഡാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം മനസ്സിലാവും. മരുമോൻ പറഞ്ഞവിടെ, മരുമോൻ അവിടെ പറഞ്ഞ വാക്ക് തന്നെയാണെന്ന് യോജിക്കുക. മരുമോൻ പറഞ്ഞ ഇസ്രായേൽ ഒരു ഫ്രോഡ് രാജ്യമാണ്. ഈ അമ്മായിയപ്പൻ പറയുന്നത് അത് തന്നെയാണ്, ഫ്രോഡാണ്, നമ്പർ 1 ഫ്രോഡാണ് പറഞ്ഞത്. അത്രയും മനസ്സിലാക്കിയാൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.